ഒരു സ്റ്റാഫ് ഓഫീസിൽ വന്നിരുന്ന് ഫോണും കമ്പ്യൂട്ടറും വെച്ചിരുന്ന് ചെയ്യുന്ന ഏത് പണികളും നമുക്ക് നമ്മുടെ ഓഫീസിൽ നിന്ന് virtual staffing എന്നുള്ള സർവീസ് വഴി നമുക്ക് കൊടുക്കാൻ പറ്റും. കൺസൾട്ടിങ് എന്ന് പറയുന്നതിൽ ഞാൻ നോളജ് മാത്രമേ സെല് ചെയ്യുന്നുള്ളൂ. ഫ്രഷേഴ്സിനൊക്കെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, ഫ്രഷേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള എപ്പോഴും എൻ്റെ ഒരു പാഷനാണ്.
ഒരു ബഡ്ജറ്റ് അപ്രോക്സിമേറ്റ്ലി എത്ര വരും?
എങ്ങനെ നോക്കിയാലും അവരൊരു ഐ ടിയിൽ ഒരു സ്റ്റാഫിനെ വെക്കുന്ന സാലറിയുടെ താഴെ നിൽക്കുള്ളൂ നമ്മുടെ കോസ്റ്റ്.
I T മേഖലയെ അതിൻ്റെ കുട്ടിക്കാലം മുതൽ അറിയാവുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ വളരെ ഷോർട്ടാക്കി എൻ്റെ ഗസ്റ്റിനെ പറ്റി പറയാം. കാരണം കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷങ്ങളായിട്ട് I T മേഖലയിൽ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളായിട്ട് ഒരുപാട് ഓർഗനൈസേഷന് I T consultant ആയിട്ട് വർക്ക് ചെയ്യുന്ന വൺ ഓഫ് ഇറ്റ്സ് കൈൻഡ് ആയിട്ടുള്ള സ്കൈബർടെക് ഇന്നോവേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സിഇഒ സുരേഷ് കുമാർ സാറാണ് എൻ്റെ guest. Sir, welcome to My Brand My Pride.
Thank you.
I T consultancy എന്ന് പറയുന്നത്, why do you need an I T consultancy എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
അതെന്താന്ന് വെച്ചാൽ ഇന്നൊരു ബിസിനസ് സെറ്റപ്പ് ചെയ്യുമ്പോൾ ടെക്നോളജി എന്നുള്ളത് അതിൻ്റെ ഒരു അനിവാര്യ ഘടകമാണ്.
ഓ
ടെക്നോളജി ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഒരു ഒരു ഓർഗനൈസേഷനിൽ ടെക്നോളജി കൊണ്ടുവരുന്ന പറയുമ്പോൾ പല മേഖലയുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ആൾക്ക് ഒരു വെബ്സൈറ്റ് വേണം, സോഷ്യൽ മീഡിയ വേണം, ഡൊമൈൻ വേണം, ഇമെയിൽ അക്കൗണ്ട് എടുക്കണം. അപ്പോൾ ഓരോന്നിനും ഈ ഫൗണ്ടർ അല്ലെ ബിസിനസ്സുകാരൻ അപ്രോച്ച് ചെയ്യുന്ന പല വെൻഡേഴ്സിനെയാണ് അല്ലേ.
ഓ അതെ, ഓ
അപ്പോൾ ഇമെയിൽ വെബ്സൈറ്റും ചെയ്യണ ഒരാളത് വേറെ, അപ്പോൾ ആൾക്കൊരു ഇ ആർ പി സിസ്റ്റം വേണം, അതിന് വേറെ വെണ്ടർ എടുത്ത് സംസാരിച്ച്, അപ്പോൾ വേറെ സോഷ്യൽ മീഡിയ വേറെ, ക്ലൗ ക്ലൗഡ് വേണം വേറെ, പഞ്ചിങ് സിസ്റ്റം വേണം, ക്യാമറ വേണം.
സോഷ്യൽ മീഡിയ
അപ്പോൾ ഇതിന് എല്ലാറ്റിനും പല ആളുകളായിട്ട് ഇവർ സംസാരിക്കണു. ഒരു കോമൺ ഗോളിലേക്ക് ഈ ഓർഗനൈസേഷൻ ഇതാണ്, ഈ ഓർഗനൈസേഷന് വേണ്ട ടെക്നോളജി ഇതാണെന്ന് പറഞ്ഞ് അഡ്വൈസ് ചെയ്യാൻ മാർക്കറ്റിൽ റിസോഴ്സുകൾ കുറവാണ്. അതിനൊന്ന് എക്സ്പീരിയൻസ് വേണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഒരു ഇരുപത് വർഷത്തോളം പല കമ്പനികളിൽ ജോലി ചെയ്ത് ആ എക്സ്പീരിയൻസ് എടുത്തിട്ട് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മൾ ഫ്രഷായിട്ട് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിലും എസ്റ്റാബ്ലിഷ്ഡ് ആൾക്കാർക്കാണെങ്കിലും ടെക്നോളജി അഡ്വൈസ് കൊടുക്കുക എന്നുള്ളൊരു മേഖലയിലേക്ക് വരാൻ കാരണം. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് സേവിങ്സ് ആണ് ഈ കമ്പനീസിനുള്ളത്. കാരണം എന്താ വെച്ചാൽ അവർ പലപ്പോഴും അറിയാത്തൊരു മേഖലയിൽ ചെന്ന് ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്ത് അതിന് കുറച്ച് കാശ് പോയി അതൊരു ട്രബിളായിട്ടുള്ള ഹിസ്റ്ററി മിക്കവാറും എല്ലാ ബിസിനസ്സുകാർക്കും ഉണ്ട് ടെക്നോളജിയുടെ സൈഡിൽ.
ഓ മനസ്സിലായി.
അപ്പോൾ അവിടെ നമ്മളിപ്പോൾ
ബിസിനസ് അറിയായിരിക്കും, പക്ഷെ ടെക്ന അതിന്റെ ടെക്നോളജി സൈഡ് മനസ്സിലാവുണ്ടാവില്ല.
അവർക്ക് അതെ എക്സാക്ട്ലി അവർക്കത് അറിയാത്തതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അവിടെ ഒരു ടെക്നോളജി കൺസൾട്ടൻറ്റിനെ വെക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവസാനം പൈസയും പോയി പ്രശ്നമായിട്ട് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആദ്യം പറയാൻ പറ്റും. നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഇങ്ങനൊരു കാര്യം സംഭവിക്കും, അതുകൊണ്ട് ആദ്യം അത് ഇങ്ങനെ പോകണം. ഇത് ഒരിക്കലും ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ പ്രശ്നമോ ഇവരുടെ പ്രശ്നമല്ല, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പ്രശ്നമാണ്. ആ അതായത് I T സർവീസിന് വരാൻ പോകുന്ന ആളുകൾ ഇതാണ് ഞങ്ങളുടെ ഫ്രെയിം, ഇതാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഫ്രെയിം ഉണ്ടാവും.
അറിവില്ലായ്മയുടെ പ്രശ്നം. ഉം.
പക്ഷേ ഇവിടെ എക്സ്പെക്റ്റേഷൻ ഒരുപാട് കൂടും. അപ്പോൾ ഇത് രണ്ടും മാച്ചിങ് ആവാൻ നമ്മളെ ഇടയിൽ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ ഇതാണ് എന്നുള്ളത് നമ്മുടെ കസ്റ്റമറുടെ സൈഡിൽ നിന്നുകൊണ്ട് നമ്മൾ പറഞ്ഞ് സോഫ്റ്റ്വെയർ ടീമിനെ പറഞ്ഞ് മനസ്സിലാക്കി അതിനൊരു സ്കോപ്പ് ഡോക്യുമെൻ്റ് ഉണ്ടാക്കി ഇതെല്ലാം റെക്കോർഡിക്കലി ആക്കി അവരെ കൊണ്ട് ആ കാര്യം ചെയ്യിപ്പിച്ച് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു ബിൽഡിംഗ് പണിയുകയാണെങ്കിൽ നമ്മളൊരു ആർക്കിടെക്റ്റിനെ വെക്കുമല്ലോ. ആ ആർക്കിടെക്റ്റ് ആണല്ലോ പ്ലാൻ ഉണ്ടാക്കുന്നതും ഏത് പ്രൊഡക്റ്റ് വേണമെന്നൊക്കെ പറയുന്നത്, ആ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ വേണ്ടി.
ആ ഉവ്വ്. അതെ, ഉവ്വ്. ഉം.
ഇതേപോലെ ടെക്നോളജിയിലൊരു ആർക്കിടെക്റ്റ് എന്നുള്ളതാണ് നമ്മുടെ ഒരു റോൾ.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാനൊരു ഓൺട്രപ്രണർ ആണ്. എൻ്റെ ഒരു ഐഡിയൽ ടൈം എപ്പോഴാണ് ഞാനൊരു I T consultant വെക്കുന്ന അല്ലെങ്കിൽ അയാളുടെ സർവീസ് വാങ്ങേണ്ട ഒരു ഐഡിയൽ ടൈം?
ഏറ്റവും ബെസ്റ്റ് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ഫേസിൽ തന്നെ ഒരു കൺസൾട്ടിങ് എടുക്കുകയാണെങ്കിൽ ആൾക്കത് കുറേ കൂടി ബെറ്റർ ആയിട്ട്, അതായത് ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കാൻ പറ്റും, റോഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യാം. എനിക്ക് ഇയർ വണ്ണിൽ എൻ്റെ ടെക്നോളജി കാര്യത്തിൽ ഇങ്ങനെ വേണം, ഇയർ ടു ഇങ്ങനെ വേണം, ഒരു പ്ലാനിങ് ഉണ്ടാക്കുക. ബെസ്റ്റ് എപ്പോഴും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോഴാണ്.
തുടക്കത്തിൽ ചെയ്യുന്നത്.
പക്ഷേ ഒരുപാട് കമ്പനികൾ കാലങ്ങളായിട്ട് തുടങ്ങിയ കമ്പനികളുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഏത് സ്റ്റേജിൽ വേണമെങ്കിലും കൺസൾട്ടൻറ്റിനെ അപ്പോയിൻറ്റ് ചെയ്യാം, നമുക്ക് ആ സർവീസ് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. അതായത് ആദ്യം നമ്മൾ ചെയ്യുന്ന അവരെ ഗ്യാപ്പ് അനാലിസിസ് ആണ്. എന്താണ് ആ ഓർഗനൈസേഷൻ്റെ ഉള്ളിൽ ഇപ്പോൾ ടെക്നോളജിയിലുള്ള ഗ്യാപ്പ്.
ഉം.
കാരണം ഇവർ ഒരുപാട് കാശ് മുടക്കി ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഇത് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവില്ല.
ചെയ്തിട്ടുണ്ടാവും. ഉം.
മേ ബി അറിയാത്തതുകൊണ്ട്, ചിലപ്പോൾ ആ യൂസേഴ്സിന് പ്രോപ്പർ ട്രെയിനിങ് കിട്ടാത്തതുകൊണ്ട്, സിസ്റ്റത്തിൽ പ്രോപ്പറായിട്ടുള്ള ഡാറ്റ ഫീഡ് ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം മനസ്സിലാക്കിയിട്ട് പറയും ഇന്ന ഏരിയയിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ ആ അതിന് അത് സപ്ലൈ ചെയ്ത വെൻഡേഴ്സുമായിട്ടും ഇവരുടെ ഇൻറ്റേർണൽ ടീമുമായിട്ട് സംസാരിച്ച് എന്താണോ ഗ്യാപ്പ് എന്നുള്ളത് നോക്കി നമ്മൾ അതിൻ്റെ ഒരു കറക്റ്റ് സൊല്യൂഷനിലേക്ക് നമ്മൾ കൊണ്ടുവരും.
ഓക്കെ,
ഇവിടെ ഒരു സാധനവും നമ്മളായിട്ട് പ്രൊഡക്റ്റായിട്ട് കൊടുക്കാനോ നമ്മളൊരു ഒരു ഒരു വെണ്ടറെ കൊണ്ടുവന്നിട്ട് അവിടെ ഇൻഫ്ലുവൻസ് ഇതിനൊന്നും നമ്മൾ നിൽക്കില്ല.
ഒന്നുമില്ല.
ഞങ്ങൾ അവർക്ക് ആരാണോ കംഫർട്ട് അതേ വെണ്ടറെ കൊണ്ട് തന്നെ നമ്മളവിടെ നിന്ന് ആ കാര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കും.
ഓക്കെ, അപ്പൊ
നമ്മളൊരു ടെക്നോ ഫങ്ഷണൽ കൺസൾട്ടൻ്റാണ്. നമുക്ക് ടെക്നോളജി അറിയാം, ഫങ്ഷണലും അറിയാം. ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്താൽ അപ്പോൾ ടെക്നോളജിയുടെ ആൾക്കാരുടെ സൈഡിൽ നമുക്ക് സംസാരിക്കാം, ഫങ്ഷണൽ ആൾക്കാരെ സംസാരിക്കാം.
അത് രണ്ടും കൂടി യോജിപ്പിച്ചു.
എന്നിട്ടൊരു ടെക്നോ ഫങ്ഷണൽ കൺസൾട്ടൻ്റ് എന്നുള്ള റോളാണ് നമ്മുടെ റോളുള്ളത്.
പിന്നെ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാ പോവാ?
നമ്മൾ ഇനീഷ്യലി ആ ഓർഗനൈസേഷനിൽ പോയിട്ട് ആ ഓർഗനൈസേഷൻ്റെ ബിസിനസ് മോഡൽ എന്താണെന്ന് പഠിക്കും, അവിടെയുള്ള എംപ്ലോയീസ്, അവർ അവരുടെ ഒരു ലെവൽ ഓഫ് നോളജ്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവിടെ ഏത് ലെവലിലെ ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടെന്ന് നോക്കും.
ഉം.
കാരണം ഒന്നുള്ള ഇവർ ഫിനാൻഷ്യൽ ഇത് നോക്കണം, ഇതിന് എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
വേണം. ഉം.
പലതും നമ്മൾ ഓപ്പൺ സോഴ്സുകൾ സൊല്യൂഷൻസ് പറയാറുണ്ട്. കാരണം അപ്പോൾ പറയാം നമുക്ക് വലിയ ബഡ്ജറ്റ് ഇല്ല, നമുക്കൊരു കുറഞ്ഞ കോസ്റ്റിൽ പോകണമെന്ന് പറയുമ്പോൾ there are lot of open source solution. അതേപോലെ തന്നെ പലതും നമുക്ക് സബ്സ്ക്രിപ്ഷൻ മോഡൽ ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ പലതും ആളുകൾക്ക് അറിയില്ല.
ഉം.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു നൂറ് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ, അവർക്ക് എച്ച് ആർ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്യണം.
ഉം.
അപ്പോൾ ഒന്നെങ്കിൽ അതിന് എച്ച് ആറിന് വേണ്ടി ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം രൂപയോ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയോ അങ്ങനെ ഒരു വാല്യൂ കേൾക്കുമ്പോൾ ഇവർ പലപ്പോഴും ഇവർ അതുകൊണ്ടൊക്കെയാണ് അതിലൊന്നും പോകാൻ നിൽക്കുന്നത്. മേ ബി ചിലപ്പോൾ ഒരു ഒരു ആറായിരം ഏഴായിരം രൂപ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ എംപ്ലോയി മാനേജ് ചെയ്യാനുള്ള H R M S software subscription model കിട്ടും. പക്ഷേ മേ ബി ഇവിടെ ഒരു അവയർനെസ് ഉണ്ടായിരിക്കില്ല.
ഒരു ഇ എം ഐ സ്കീമിൽ സാധനങ്ങൾ എടുക്കണ പോലെ ഏറെക്കുറെ.
ആ അത് ഇ എം I സബ്സ്ക്രിപ്ഷൻ സാസ് മോഡലാണ്, പേപ്പർ യൂസ്, ഉപയോഗിക്കണം, മന്ത്ലി റെൻറ്റ് കൊടുക്കണു, ഉപയോഗിക്കണം.
ആ. ഉം.
നമുക്ക് എപ്പോഴെങ്കിലും ഇത് വേണ്ട വേറെ സൊല്യൂഷനിലേക്ക് പോകണമെങ്കിൽ പോവാം.
ഓ,
അപ്പോൾ അങ്ങനത്തെ സാസ് മോഡൽ ആപ്ലിക്കേഷൻസ് ഒരുപാട് അവൈലബിൾ. അപ്പോൾ ഈ അവയർനെസ് നമ്മൾ എന്ത് ചെയ്യും, ആ ഈ അറിവ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും.
അത് അങ്ങനെ ഒരു അറിവില്ല അവിടെ കൊടുക്കും.
എന്നിട്ട് അതിന് പറ്റുന്ന ആൾക്കാരെ ഓൺബോർഡ് ചെയ്യും, അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പൊ ഏതാണ്ട് ഇപ്പൊ സാർ തന്നെ പറഞ്ഞല്ലോ അതിനൊരു ഫൈനാൻഷ്യലി അവർക്ക് ചിലപ്പോൾ പോസിബിൾ അല്ലാത്തതുകൊണ്ടായിരിക്കും.
അതെ അതെ
ഏതാണ്ട് നമ്മളിപ്പോൾ ഒരു I T ഒരു ഫേം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഇങ്ങനെ ഒരു I T consultancy കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒരു ബഡ്ജറ്റ് അപ്രോക്സിമേറ്റ്ലി എത്ര വരും?
അത് Depends ആണ്.
From this to this.
അതായത് നമ്മൾ നോക്കുക, ഞങ്ങളുടെ സമയം എത്രത്തോളം ഇൻവോൾവ് ചെയ്യണം, ഞങ്ങളുടെ കൺസൾട്ടന്മാർ ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാർ അതിൽ ഇൻവോൾവ് ചെയ്യണം. അതായത് ഇൻഫ്രാസ്ട്രക്ചർ നോളജുള്ള ആളതിൽ ആവശ്യമുണ്ടോ, സോഷ്യൽ മീഡിയയുടെ കൺസൾട്ടൻ്റ് ആവശ്യമുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും നമ്മൾ അവിടെ അങ്ങനെ അതിൻ്റെ ടൈം തീരുമാനിക്കുക. ആ ടൈമിനനുസരിച്ചിട്ടായിരിക്കും നമ്മളൊരു കോസ്റ്റ് ഡിഫൈൻ ചെയ്യുക. എങ്ങനെ നോക്കിയാലും അവരൊരു ഐ ടിയിൽ ഒരു സ്റ്റാഫിനെ വെക്കുന്ന സാലറിയുടെ താഴെ നിൽക്കുള്ളൂ നമ്മുടെ cost.
Nice.
Is a fraction of കോസ്റ്റേ വരുള്ളൂ.
ആ
അതായത് നമ്മുടെ കോൺസെപ്റ്റ് തന്നെ C I O as a service. ഒരു ചീഫ് ഇൻഫർമേഷൻ ഓഫീസറെ അവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിന് പകരം അത് സർവീസായിട്ട് കൊടുക്കണം.
സർവീസ് സർവീസ് ആയിട്ട് കൊടുക്കുക.
അതിനെ ഫ്രാക്ഷൻ സി ഐ ഒ എന്ന് പറയാം, അല്ലെങ്കിൽ വെർച്വൽ സി ഐ ഒ എന്ന് പറയാം. It's a virtual C I O. അവർക്കൊരു ഫുൾ ടൈം I T ഹെഡിനെ വെക്കുന്നതിന് പകരം it's A ഒരു പാർട്ട് ടൈം ഹയർ ചെയ്തിരിക്കുന്ന ഒരു I T ഹെഡായിരിക്കും.
ഓ okay, nice. അപ്പൊ ഇതൊരു ഫുൾ ടൈം പ്രോസസ് ആണോ? അതായത് ആ കമ്പനിയുടെ ത്രൂ ഔട്ട് എപ്പോഴും നമ്മൾ കൂടി ഉണ്ടാവോ, അതോ അതൊരു വൺ ടൈം സർവീസ് ആണോ?
അത് ഡിപ്പെൻഡ്സ് ഓൺ the organisation. ഇപ്പോൾ എൻ്റെ കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഇന്നും നിൽക്കുന്ന എട്ട് വർഷമായിട്ട് നിൽക്കുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങളുണ്ട്.
ഓക്കെ.
ഇപ്പോൾ വലിയ ബ്രാൻഡുകൾ, ഇപ്പോൾ മൈജി പോലുള്ള വലിയ ബ്രാൻഡുകളൊക്കെ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങൾ കൺസൾട്ടൻ്റാണ്. ഇനി ഒരു പെർട്ടിക്കുലർ ടാസ്കിന് വേണ്ടിയിട്ട് മൂന്ന് മാസത്തേക്ക് നമ്മളെ ഹയർ ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്.
ഓ
അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ഓൺ കമ്പനിയുടേതാണ്. കാരണം I T എന്നുള്ള ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരു ഭാഗം ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പുതിയ സാധനങ്ങൾ വരും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ജൈടെക്സിന് ദുബായിൽ പോയി, എല്ലാ വർഷവും ജൈടെക്സിന് പോകാറുണ്ട് ദുബായിൽ. അവിടെ പോകുന്നതിന് എന്താ വെച്ചാൽ പുതിയ ടെക്നോളജിയിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പഠിച്ചു വരുമ്പോൾ ഞാൻ നോക്കൽ ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ സാധനം എൻ്റെ കസ്റ്റമറിൽ ആർക്കായിരിക്കും ഇത് സ്യൂട്ടാവുക, ഇത് എഡ്യൂടെക്കിലാണോ ഇത് കൊണ്ടുവരാൻ പറ്റുക, അല്ലെങ്കിൽ ഫിൻടെക്കിലാണോ കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയും ഇതിങ്ങനെ പുതിയ ആശയങ്ങൾ നമുക്കിത് ചെയ്യണം.
വന്നിട്ടുണ്ട്.
അപ്പോൾ പറയും അത് നിങ്ങൾ സുരേഷ് അതിനെപ്പറ്റി പഠിക്ക്, എന്നിട്ട് നമുക്കത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാൻ നോക്കാമെന്ന് പറയും.
ആ
അപ്പോൾ അത് അടുത്ത ഘട്ടത്തിലേക്ക് പോകും.
ഓ I T related ഇവിടെയുള്ള ബിസിനസ്സുകാർക്കൊക്കെ I T related developments കൊടുക്കുന്ന ആളാണ് sir. To make it very simple, sir അതിനെക്കുറിച്ച് പഠിച്ച് സാറാണ് അവർക്ക് ഈ ഐഡിയാസ് ഒക്കെ കൊടുക്കുന്നത്
ആ നമ്മളൊരു എക്സാക്ട്ലി നമ്മളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാണ്. നമ്മൾ ടെക്നോളജി നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള ഇൻഫ്ലുവൻസ് ചെയ്യാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ആം, കഴിഞ്ഞൊരു രണ്ട് മാസത്തിൽ നോക്കിയാൽ ഒരു രണ്ടായിരത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയിട്ട് സെഷൻസ് എടുക്കാൻ പറ്റി, പല ട്രെയിനിങ് സെക്ഷനിലായിട്ട്.
ആ
അപ്പോൾ നമ്മൾ എ ഐയുടെ കാര്യങ്ങളെ പറ്റി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അത് മനസ്സിലാവുക. ഇപ്പോൾ ഒരു കമ്പനിയുടെ ഉള്ളിലത്തെ അവിടെയുള്ള എംപ്ലോയീസിൻ്റെ പ്രൊഡക്ടിവിറ്റി ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് കൂട്ടാൻ പറ്റും Proper A I അവിടെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ.
with A I.
പക്ഷേ ഇത് ചിലപ്പോൾ ആൾക്കാർക്ക് അവെയർ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സെൽഫായിട്ട് എ ഐനെ പറ്റി പഠിക്കാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തും. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാം നമ്മൾ പോയി യൂട്ടിലൈസ് ചെയ്യും. Then നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് ആ അവയർനെസ് പറഞ്ഞു കൊടുക്കും.
ഓക്കെ. അപ്പൊ സാറിന്റെ പ്രൊഫൈല്, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ എടുത്ത് ഞാൻ നോക്കുമ്പോൾ സാർ ഒരുപാട് സ്കൂളുകളിൽ കുട്ടികൾക്കൊക്കെ എ ഐ കുറിച്ച് പറഞ്ഞു കൊടുക്കും.
അതെ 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 അതെ
ഇപ്പൊ എ ഐ എന്ന് കേൾക്കുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര രസമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ വരുന്നൊരു ഭീഷണി പോലെ നമുക്കൊരു ശത്രുവിന്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ എ ഐ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ നേരത്തെ പണ്ട് പറയില്ലേ കമ്പ്യൂട്ടറിന്റെ കാലാണ് ഇന്റർനെറ്റ് കാലാണെന്നൊക്കെ പറയണ പോലെ ഇപ്പോൾ എ ഐയുടെ കാലാണ് ഇനി വരുന്നത്.
അതെ അതെ അതെ
എ ഐ വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാർക്ക് ആർക്കും ജോലി ഉണ്ടാവില്ല എന്ന് പറയും. അതാകുമ്പോൾ കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും ടെൻഷൻ ആവല്ലോ. ഇത് പറയുന്ന ആളുകളോട് സാർ എന്താ പറയാ?
ഇല്ല, എ ഐ വന്നതിനെ കൊണ്ട് ജോലി പോവില്ല, എ ഐ അറിയാത്തതിനെ കൊണ്ട് ജോലി പോവും.
Okay, nice.
Okay, അതായത് എ ഐ അറിയാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയാം, നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു ബ്ലൂ കളറിലൊരു റൗണ്ട് കിടക്കുന്ന കണ്ടിട്ടില്ലേ?
രണ്ട് വ്യത്യാസമില്ലാത്ത ഉം.
ഒരു പുതിയ ഒരു ഐക്കൺ വന്നിട്ടുണ്ട്.
ഉം. ആ
അത് നമ്മളിനി ഉപയോഗിക്കും. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഇമ്മീഡിയറ്റ് ഒരു ഇൻഫർമേഷൻ അറിയണമെങ്കിൽ നമുക്ക് ആ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് റെസ്പോണ്ട് ചെയ്യും.
വേണമെങ്കിൽ ആ ചെയ്യും. ആ
അപ്പം നമ്മുടെ ഒരു കമ്പാനിയനാണ് എ ഐ. അപ്പം നമുക്കിത് ഉപയോഗിക്കാൻ അറിയില്ല എന്ന് വയ്ക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരാളൊരു കാര്യം ചോദിക്കുക, നമുക്കിത് ഇതിൽ കൊടുത്ത് നമുക്ക് അപ്പം തന്നെ ആൻസർ പറയാൻ പറ്റുന്നതാണെങ്കിലും അപ്പോൾ അയാളുടെ വാല്യൂ കൂടും, ഇത് നോക്കിയത് പറയാൻ പറ്റാത്ത ആളുടെ വാല്യൂ കുറയും. അപ്പോൾ ഓർഗനൈസേഷനുകളൊക്കെ ഇനി എ ഐ അറിയുന്ന ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് തുടങ്ങും.
ഉം.
അതിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ, പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യണം. പല ആളുകൾക്ക് നന്നായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ലാംഗ്വേജ്.
ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ടാവും. ഉം.
ആ പല ആളുകൾക്ക് ആ ലാംഗ്വേജിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് ഒരു പ്രോപ്പർ ഇമെയിൽ അയക്കാനോ ഒരു വലിയൊരു കണ്ടന്റ് കിട്ടുന്ന ഷോർട്ടാക്കാനോ അറിയില്ല. അവിടെയൊക്കെ ഈ ചാറ്റ് ജി പി ടി പോലെ എ ഐ ടൂൾസ് യൂസ് ചെയ്യാൻ അവർക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും, അവർക്ക് അടുത്ത ലെവലിൽ അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നാണ്, അതായത് വലിയ കമ്പനികൾ വന്ന് ഓരോ ഏരിയയിൽ വന്ന് എസ്റ്റാബ്ലിഷ് ആകുമ്പോൾ വലിയ കോർപ്പറേറ്റുകൾ വരുമ്പോൾ അവിടെയുള്ള ചെറുകിട സ്ഥാപനങ്ങൾ അത് ബാധിച്ചു തുടങ്ങും. കാരണം അവരവിടുന്ന് ടോട്ടലി വാനിഷായി തുടങ്ങും.
ഉം.
അതല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഉപയോഗിച്ച് വരുന്ന സ്ഥാപനങ്ങളില്ലേ, അവർ റീറ്റെയിൻ ചെയ്യും, അവർക്ക് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ബാക്കിയുള്ള ആളുകൾ ട്രഡീഷണൽ സിസ്റ്റത്തിൽ പോയിരുന്ന ആൾക്കാർ ഇവരെ കൂടെ ഓടിയെത്തില്ല. അവരെന്ത് ചെയ്യും? അവർ ഓട്ടോമാറ്റിക്കലി മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാവും. അപ്പോൾ അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണെങ്കിലും ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ ആണെങ്കിലും ഓരോ എൻ്റർപ്രണറും നൂറ് ശതമാനം അതിനു വേണ്ടി എഫേർട്ട് ഇട്ട് ഞാനിത് ചെയ്തേ പറ്റൂ, ഞാനിത് ചെയ്തേ ഇരിക്കും എന്നുള്ള തീരുമാനം എടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എൻ്റർപ്രണർ പറയാണ്, ഞാൻ ടെക്നോളജി ഒന്നും എനിക്ക് അത്ര യൂസ് ചെയ്യാൻ അറിയില്ല, ഞാൻ അതൊന്നും നോക്കാറില്ല എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ സ്ഥാപനത്തിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ എനിക്കിനി പറ്റില്ല, ഞാൻ ഇവിടെ വെച്ചത് അവസാനിപ്പിക്കാന്നൊരു തീരുമാനമല്ലേ, അതിന് ഈക്വലൻ്റാണ് അങ്ങനത്തെ ഒരു വാക്ക്.
ഉം.
അങ്ങേർക്ക് അറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം എന്ത് ചെയ്യേണ്ടത്? അദ്ദേഹം അതറിയാവുന്ന ഒരാളെ റിക്രൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരെ കമ്പനിയിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഏൽപ്പിക്കണം. എന്നിട്ട് ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ ടെക്നോളജി അവരുടെ ഓർഗനൈസേഷൻ്റെ റണ്ണിങ്ങിന് മസ്റ്റായിട്ട് കൊണ്ടുവന്ന് ഇനി മുന്നോട്ട് പോകാൻ പറ്റും. Thank you.
ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലം നമ്മൾ പിച്ച വെച്ച് ക- തുടങ്ങിയ കാലം തൊട്ട് അറിയാന്ന് പറഞ്ഞ പോലെയാണ് ഐ ടിയും സാറുമായിട്ടുള്ള ഒരു ബന്ധം.
ആ അതെ അതെ,
അതായത് കമ്പ്യൂട്ടർ അൾട്രാ ലക്ഷറി എന്ന് പറയുന്ന സമയം, എനിക്ക് തോന്നുന്നു അതിനും മുന്നെയാണ് ഇരുപത്തെട്ട് വർഷം എന്ന് പറയുമ്പോൾ.
യെസ് യെസ്.
ആ സമയത്ത് I T field എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആരും ആലോചിക്കാത്തൊരു ഫീൽഡാണ്. അപ്പൊ ആ സമയത്തൊട്ട് അത് വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ ഭയങ്കരമായിട്ട് അത് ആലോചിക്കാനുള്ള കാരണം എന്തായിരുന്നു?
എൻ്റെ ഗ്രാജുവേഷൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കോളേജിൽ രണ്ട് കമ്പ്യൂട്ടറുകൾ പ്രദർശനത്തിന് കൊടുന്നു. അതായത് കമ്പ്യൂട്ടർ കാണിക്കാൻ വേണ്ടി, എന്താണ് കമ്പ്യൂട്ടർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ഗ്രാൻഡായിട്ട് കോളേജിന് രണ്ട് കമ്പ്യൂട്ടർ ലഭിച്ചു.
എന്താണ് കമ്പ്യൂട്ടർ എന്ന് കാണിക്കാൻ? ആ ആ
ഈ കമ്പ്യൂട്ടർ കൊണ്ടുവന്ന് അവിടെ ഡിസ്പ്ലേക്ക് കാണിക്കാൻ വേണ്ടി വെച്ച് കോളേജ് ഉച്ചയ്ക്ക് ശേഷം അവധി. എന്നിട്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ ലൈൻ നിർത്തി കമ്പ്യൂട്ടർ കാണിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പം ഞാനും ആ ലൈനിൽ നിന്നിട്ട് കമ്പ്യൂട്ടർ കാണാൻ പോയി.
കാണാണ്. ആ
അപ്പോൾ രണ്ട് ഗ്രീൻ സ്ക്രീനൊക്കെ ആയി, അതിലിങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടുള്ള ലെറ്റേഴ്സൊക്കെ വരുന്നു, ഒരു ബീപ്പ് സൗണ്ട്. അപ്പോൾ ഒരു നമ്മളിപ്പോൾ ഈ I C യുയിലൊക്കെ കയറി കാണുന്ന പോലുള്ള ഒരു കുഞ്ഞു മോണിറ്ററൊക്കെ ആയിട്ടുള്ള ഇങ്ങനെയുള്ളൊരു സ്ക്രീനും ഒരു വലിയൊരു ബോക്സും കണ്ട് ഞാനതിങ്ങനെ കണ്ടപ്പോൾ എവിടെയോ മനസ്സിലൊരു തോന്നൽ, എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കണം, ഇതെന്താണെന്ന് മനസ്സിലാക്കണം.
ആ, മറ്റേ പഴയ വലിയ ആ ഉം.
കാരണം ഞാൻ മാത്തമാറ്റിക്സ് ആയിരുന്നു, ബി എസ് സി മാത്തമാറ്റിക്സ് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു കമ്പ്യൂട്ടറിലേക്ക് പോകാനുള്ള വഴികളൊന്നും അവിടെ ഇല്ല. പക്ഷേ എങ്കിലും എനിക്ക് തോന്നി ഇതൊന്ന് പഠിക്കണം തോന്നി.
ഉം.
അങ്ങനെയാണ് ഞാൻ ആ മേഖലയിലേക്ക് ഡിഗ്രി കഴിഞ്ഞ ഉടനെ അത് പഠിക്കാൻ വേണ്ടി പാലക്കാട് പോയി. ഞാനൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആദ്യം ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ചെയ്തു.
ഉം.
പിന്നെ ഞാൻ ഭാരതീയ യൂണിവേഴ്സിറ്റിയിൽ എൻട്രൻസ് എഴുതി എനിക്കൊരു ബി ലെവൽ എന്ന് പറയും, ഈക്വൽ ടു ബി ടെക് ആയിട്ടുള്ള ഒരു കോഴ്സിന് എനിക്ക് അഡ്മിഷൻ കിട്ടി. അങ്ങനെ ഞാൻ ഭാരതീയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു. ഞാൻ പഠിച്ച കോളേജിൽ, ഞാൻ ഡിഗ്രി ചെയ്ത കോളേജ് തന്നെ കമ്പ്യൂട്ടർ ആ കമ്പ്യൂട്ടർ കാണിച്ചു തന്ന കോളേജിൽ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടറായിട്ട് ജോലി കിട്ടി.
കമ്പ്യൂട്ടർ കാണിച്ചു തന്ന കോളേജില്. ഓ വാവ്.
അതാണ് എൻ്റെ അതാണ് എൻ്റെ ഫസ്റ്റ് ജോബ്.
ആ
അങ്ങനെ ആ കോളേജിലൊരു മൂന്ന് നാല് വർഷത്തോളം നിന്നു. കോളേജിൻ്റെ കുറേ ഓട്ടോമേഷൻ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടു. പിന്നെ എനിക്ക് തോന്നി കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റി കൊച്ചി പോലുള്ളൊരു സ്ഥലത്തേക്ക് മാറലായിരിക്കും.
ആ
അങ്ങനെയാണ് ഞാൻ കൊച്ചിയിലേക്ക് എത്തിയത്. അവിടെ ആദ്യം ഒരു ഇൻസ്ട്രക്ഷൻ ഇൻസ്ട്രക്ടറായിട്ടൊരു ജോലി എൻട്രി ചെയ്തു. Then I move into other corporates. Training തന്നെയായിരുന്നു, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുകയായിരുന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ട് ഞാൻ ട്രാവൻകൂർ കൊച്ചി കെമി കെമിക്കൽസ്, അവിടെ അവർ അവിടുത്തെ ഓട്ടോമേഷനായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു അസൈൻമെൻറ്റ്.
ആ ഓ
then ഞാൻ അതിന് ശേഷം എസ് സി എം എസിൻ്റെ ഇൻസ്ട്രക്ടറായിട്ട് വന്നു. Then I move to Computer Park, Hicon, അതേപോലെ Workees. Then I move to Marakkar, then Chemmanur. അങ്ങനെ ഒരു കരിയർ ഗ്രോത്ത് ആയിരുന്നു.
ഒരുവിധം എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ള ഒരുവിധം ജയന്റ്സിന്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിന് ആ അതിൻ്റെ ഇടയിലൊരു കാര്യമുണ്ട്, മുത്തൂറ്റ് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് I T ഹെഡായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയൊരു ഭാഗ്യം കിട്ടിയത് വലിയ കുറേ കോർപ്പറേറ്റുകളിൽ I T വിഭാഗം ഹെഡ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വന്നപ്പോൾ എന്നെ എൻ്റെ ഒരു സുഹൃത്തും എനിക്ക് എപ്പോഴും ഒരു വഴികാട്ടിയായിട്ട് നിന്ന ഒരു മിസ്റ്റർ അബ്ദുൽ കരീം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പഴരി ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്.
ഉം.
അദ്ദേഹം എന്നെ ഇപ്പോൾ കാണുമ്പോഴും പറയും, നിങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ജോലിയായിട്ട് നിൽക്കരുത്, നിങ്ങളുടെ സർവ സേവനം പല ആളുകൾക്കും പല ബിസിനസ്സുകാർക്കും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളൊരു സ്ഥാപനം തുടങ്ങും.
ഉം.
ഇങ്ങനെ എന്നെ നിരന്തരം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് ഞാൻ SkyberTech എന്നുള്ള സ്ഥാപനം തുടങ്ങി. അദ്ദേഹമാണ് ആദ്യത്തെ ഒരു കൈനീട്ടം പോലെ ആദ്യത്തെ ഒരു പൈസ തന്ന് നിങ്ങൾ തുടങ്ങുമെന്ന് പറഞ്ഞ്. അത് അയാളെ ഞാൻ എപ്പോഴും സ്മരിക്കും. കാരണം എന്ന് വെച്ചാൽ എന്നെ ഒരു വഴി മാറ്റി വിട്ട ആൾ അയാളാണ്. അങ്ങനെ ഞാൻ ആ മേഖലയിൽ വന്ന് കൺസൾട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തുടക്കത്തിൽ ഞാൻ ജോലി ചെയ്ത ആ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇമ്മീഡിയറ്റ്ലി എനിക്ക് കൺസൾട്ടൻസിയുടെ ഓഫർ അവരെടുത്തു, ഞാൻ അതിന് മുന്നേ വർക്ക് ചെയ്ത സ്ഥാപനങ്ങളിൽ.
ഓഫ് കോഴ്സ്. ആ
പിന്നെ അതിനുശേഷം ഞാൻ ടീമിനെ ബിൽഡ് ചെയ്ത് തുടങ്ങി. ഐ ടിയിലേക്ക് ഞാൻ റിക്രൂട്ട് ചെയ്തു. കാരണം എൻ്റെ സർവീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊരു കോമ്പറ്റീറ്റർ ഉണ്ടാവരുത്, ആരും എനിക്ക് കോമ്പറ്റീറ്റർ വരരുത് എന്നുള്ളതും എല്ലാവരും കസ്റ്റമർ ആയിരിക്കണം എന്നും ഇങ്ങനെയുള്ള കുറേ വേറിട്ട ചിന്താഗതികളുണ്ടായിരുന്നു.
അതെന്താ അതെങ്ങനെ? കാരണം കോമ്പറ്റീറ്റർ ഉള്ളപ്പോഴല്ലേ നമുക്കങ്ങ് ഡെവലപ്പ് ആവാനായിട്ടൊരു ഇതുള്ളൂ.
അങ്ങനെയല്ല, സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സർവീസ് ചെയ്യുക. കോമ്പറ്റീറ്റർ ഉണ്ടാവരുതെന്ന് ഉദ്ദേശിച്ചത് ഞാൻ ചെയ്യുന്ന സർവീസ് യൂണീക്ക് ആയിരിക്കണം, യൂണീക്ക് ആയിരിക്കണം.
യുണീക്ക് ആയിരിക്കണം. ഉം.
ഇപ്പോഴും എട്ട് വർഷത്തിന് ശേഷം ഞാനൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു എക്സാക്റ്റ് എൻ്റെ അതേപോലത്തെ ഒരു സർവീസ് കൊടുക്കുന്ന ഒരു കോമ്പറ്റീഷൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എയ്റ്റ് ഇയേഴ്സായിട്ട്.
ആ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ വൺ ഓഫ് ഇറ്റ്സ് കൈൻഡ് എന്ന് പറഞ്ഞത്, അല്ലേ?
അപ്പോൾ കൺസൾട്ടിങ് എന്ന് പറയുന്നതിൽ ഞാൻ നോളജ് മാത്രമേ സെല് ചെയ്യുന്നുള്ളൂ. നോളജ് ഉണ്ടാക്കുന്നു, നോളജ് സെല് ചെയ്യണു. അപ്പോൾ ഇതിന് താല്പര്യമുള്ള ഒരു ടീം ഓഫ് ആൾക്കാരെ ബിൽഡ് ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഇരുപത്തെട്ട് വർഷമായി ഞാൻ എൻ്റെ പ്രൊഫഷൻ തുടങ്ങിയെങ്കിൽ ഇരുപത്തിനാല് വർഷമായിട്ട് കൂടെ നിൽക്കണ മിസ്റ്റർ ജയൻ എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ കൂടെ, ആളൊരു വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ പരിചയപ്പെട്ടതാണ്. ഞാൻ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും ആൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കമ്പനിയുടെ ഒരു പാർട്ടാണ് ആൾ, അദ്ദേഹം കൂടെയുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ chief operating officer mister Anto, ആള് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഇനി എന്താ പഠിക്കേണ്ടതെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓഫീസിൽ വന്നതാണ്.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു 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 മാസം ഇവിടെ നിൽക്ക്, അപ്പോൾ എന്താ പഠിക്കേണ്ടത് തീരുമാനമാവും. Now he is running the company, he is the chief operating officer.
man, Okay,
അങ്ങനെ എൻ്റെ കൂടെ മെജോറിറ്റി ആൾക്കാരും എൻ്റെ കൂടെ ലോങ് ടേമിൽ നിന്ന ആൾക്കാരാണ്. പിന്നെ ഒബ്വിയസ്ലി പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ആൾക്കാർ പോകും. പക്ഷേ അങ്ങനെ വന്ന അങ്ങനെ പോയ ആൾക്കാരൊക്കെ കരിയറിൽ നല്ലൊരു പൊസിഷനിലേക്ക് അവരെല്ലാവരും പോയിരിക്കുന്നത്.
ഓ എത്തിയിട്ടുണ്ട്
അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു കാര്യം ഉണ്ടാവാറുണ്ട്, പുതിയ പ്ലെയേഴ്സിനെ, പുതിയ ന്യൂ ഫ്രഷേഴ്സിനൊക്കെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, ഫ്രഷേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള എപ്പോഴും എൻ്റെ ഒരു പാഷനാണ്.
ഫ്രഷേഴ്സ്.
അതിപ്പോഴും ഇന്നും ഒരാളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്, പുതിയൊരു fresher.
അപ്പൊ SkyberTech is actually like a family, അല്ലേ?
It's exactly. ഇപ്പോൾ ഞങ്ങളൊരു അറുപത്തഞ്ച് പേരുള്ള ഒരു ടീമുണ്ട്.
എല്ലാരും കൂടി.
നമ്മൾ ഇന്ത്യയിൽ നോക്കിയാൽ കൊച്ചിയിലും തൃശ്ശൂരും പാലക്കാടും ഓപ്പറേറ്റ് ചെയ്യണു. പിന്നെ ദുബായിൽ റീസെൻ്റ്ലി രണ്ട് വർഷം മുന്നേ ദുബായിൽ സ്റ്റാർട്ട് ചെയ്തു.
അടുത്ത സർവീസ് എന്ന് പറയുന്നത് virtual staffing.
യെസ്
അത് ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് virtual staff.
Yes അത് വെർച്വൽ സി ഐ ഒൻ്റെ വേറൊരു ബൈ പ്രൊഡക്റ്റാണ് virtual staffing.
What exactly is it?
Virtual C I O ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു സി ഐ ഒനെ ഫുൾ ടൈം വെക്കുന്നതിന് പകരം ഒരു പാർട്ട് ടൈം സി ഐ ഒനെ കൊണ്ട് ആ പണികൾ ചെയ്യിക്കാം.
ആ, മനസ്സിലായി. വെക്കുന്നതിന് പകരം
virtual staffing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ for example if you are running a business, നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങി, നിങ്ങൾക്ക് കുറേ ടെക്നോളജികൾ യൂസ് ചെയ്യാനുണ്ട്. നിങ്ങൾക്കൊരു ഇൻവോയ്സ് ചെയ്യണം, അതേപോലെ ഒരു സി ആർ എമ്മിൽ നിങ്ങളുടെ വരുന്ന എൻക്വയറീസൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഒരു പത്ത് സ്റ്റാഫുകൾ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ അവരുടെ ഡെയിലിയുള്ള ട്രാവൽ ക്ലെയിം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾ ഒരു ഓഫീസ് വെച്ച് അവിടെ ഒരു സ്റ്റാഫിനെ വെച്ച് ഇതെല്ലാം പഠിപ്പിച്ച് റെഡിയാക്കി വന്നു കഴിയുമ്പോഴേക്ക് അയാൾ വേറൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ഞാൻ വേറെ പോവാണ് എന്ന് പറഞ്ഞു. ഇയാൾ എന്ത് ചെയ്തു, വീണ്ടും അടുത്ത ആളെ റിക്രൂട്ട് ചെയ്യണു, ഇയാളെ പഠിപ്പിക്കണു. വലിയ ഓർഗനൈസേഷൻസ് ഓക്കെ, അവർക്കൊരു വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരുണ്ട്, ഞാൻ അവിടെയല്ല പറയുന്നത്. ചെറിയ സ്ഥാപനങ്ങൾക്ക് വരുമ്പോൾ ഈ ഒരു പ്രോസസ്സിൽ പല ആളുകളും അവരുടെ കോർ ബിസിനസ് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർ ചിലപ്പോൾ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനി ആവാം, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണതാവാം.
മനസ്സിലായി.
അപ്പോൾ ഇവർ ഇവരുടെ കോർ ഏരിയ ഫോക്കസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവരുടേതല്ലാത്ത ഈ ഭാഗങ്ങളില്ലേ, ഇത് ഇവർക്ക് ഔട്ട്സോഴ്സ്, അത് ഔട്ട്സോഴ്സ് ചെയ്യുക.
അത് വേറെ ആരെങ്കിലും ശ്രദ്ധിക്കണം.
അത് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് ഇവരുടെ കോർ കാര്യങ്ങൾ മാത്രം നോക്കുക. അങ്ങനെയാണ് ഞാൻ virtual staffing എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഒന്നര വർഷമായി ഈ കോൺസെപ്റ്റ് കൊടുത്തിട്ട്. ഇപ്പോൾ എനിക്കതിൽ നാൽപ്പതോളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
അത് ഇന്ത്യയിലുള്ള കസ്റ്റമേഴ്സും ഉണ്ട്, ഇന്ത്യയുടെ പുറത്ത്. ഞാൻ കൂടുതലും യു എ ഇ ആണ് മാർക്കറ്റ് നോക്കുന്നത്. അപ്പോൾ അതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെയുള്ള ബാക്ക് ഓഫീസ് സർവീസ് നമ്മൾ ഏറ്റെടുത്ത് ആ ബാക്ക് ഓഫീസ് സർവീസ് ഇവിടുന്ന് ചെയ്ത് കൊടുക്കണം. അതിലിപ്പോൾ എച്ച് ആർ റിലേറ്റഡ് വർക്കുകളുണ്ടാവും. ഇപ്പോൾ ഒരു കമ്പനിയിൽ ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് എംപ്ലോയീസ് ഉണ്ട്. അവരവിടെ ഡെയിലി പഞ്ച് ചെയ്യുന്നുണ്ട്. ആ പഞ്ച് ചെയ്യുന്ന ഡേറ്റ നമ്മുടെ ഇവിടെ ആക്സസിബിൾ ആയിരിക്കും. അവർക്ക് ലീവ് അപ്ലൈ ഒരു മെക്കാനിസം ഉണ്ടാവും. നമ്മുടെ ഓഫീസിൽ നിന്ന് സാലറി എല്ലാം പ്രോസസ്സ് ചെയ്ത് സാലറി സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം നമ്മൾ അവിടുത്തെ എച്ച് ആറിന് അയച്ചു കൊടുക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലറിക്കൽ വർക്കില്ലേ, അത് അവിടുന്ന് മാറി.
ആ മാറി.
അപ്പോൾ ഇനി ക്ലറിക്കൽ വർക്ക് മാറുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഒരു H R M S software അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അത് യൂസ് ചെയ്തിരുന്ന ആൾക്കാർ മാറി, അതറിയാവുന്ന ആൾക്കാരില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ ടെക്നോളജി നമ്മൾ മാനേജ് ചെയ്യും. അപ്പോൾ അവരൊരു ഒരു സോഫ്റ്റ്വെയർ, ഒരു H R M S software purchase ചെയ്തു.
മനസ്സിലായി.
ആ പർച്ചേസ് ചെയ്ത സോഫ്റ്റ്വെയറിൻ്റെ ആക്സസ് നമുക്ക് തന്നു. അവിടെയുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? ഡെയിലി അവിടെ അറ്റൻഡൻസ് പഞ്ച് ചെയ്യണു, ലീവ് അപ്ലൈ ചെയ്യുന്നു. നമ്മൾ നോക്കി ടാബുലേറ്റ് ചെയ്ത് ഈ H R M S software വഴി ഈ കാൽക്കുലേഷൻ എല്ലാം ചെയ്ത് അവർക്ക് തിരിച്ച് കൊടുക്കണം.
മന്ത്ലി ഡീറ്റെയിൽസ്.
ഇനി അതല്ലെങ്കിൽ അവർക്കൊരു സി ആർ എം സിസ്റ്റം, ആ സി ആർ എമ്മിൽ എല്ലാ എൻക്വയറീസും ലോഡ് ചെയ്യണം, അവർക്കെല്ലാവർക്കും ഇമെയിലുകൾ പോകണം, വാട്സാപ്പ് കണ്ടൻറ്റ് പോകണം, പ്രപ്പോസലുകൾ പോകണം. ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് ഓഫീസ് സർവീസുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് virtual staffing എന്നുള്ളത്. അതിൽ ടെക് റിലേറ്റഡ് വർക്കുകളുണ്ട്, നോൺ ടെക്കും ഉണ്ട്. ടെക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ webs ആ അതായത് വെബ്സൈറ്റ് റിലേറ്റഡ്, വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യണം, സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ സി ആർ എം മാനേജ് ചെയ്യുക, അവരുടെ ഇ ആർ പി മാനേജ് ചെയ്യുക, ഇതുപോലെയുള്ള ടെക് റിലേറ്റഡും ഉണ്ട്.
ഓ, I T മാത്രല്ല.
നോൺ ടെക് എന്ന് പറഞ്ഞത് അവർ പറയുകയാണ് എനിക്ക് കുറച്ച് കോൾസ് ജനറേറ്റ് ചെയ്യണം, അതായത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യാനുണ്ട്.
ഉം.
അങ്ങനെയുള്ള നമ്മളൊരു സെയിൽസ് കോൾ എന്നുള്ള രീതിയിലല്ല, ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാന്നുള്ള രീതിയിലല്ല, ഓപ്പറേഷണൽ ഓപ്പറേഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള കോളുകൾ പോലും ഞങ്ങൾ ദുബായിലുള്ള കസ്റ്റമേഴ്സിനെ പോലും കോൾ നമ്മുടെ ഓഫീസിൽ നിന്ന് ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്.
ആ, ടെലികോളർ പോലെയല്ല.
കസ്റ്റമേഴ്സിനെ വിളിച്ച് ചിലപ്പോൾ പേയ്മെൻറ്റ് ഫോളോ അപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സർവീസിൻ്റെ ഫോളോ അപ്പുകളായിരിക്കും. അങ്ങനത്തെ കോള് മുതൽ എല്ലാ ബാക്ക് ഓഫീസ് റിലേറ്റഡ്, അതായത് ഒരു ഒരു സ്റ്റാഫ് ഓഫീസിൽ വന്നിരുന്ന് ഫോണും കമ്പ്യൂട്ടറും വെച്ചിരുന്ന് ചെയ്യുന്ന ഏത് പണികളും നമുക്ക് നമ്മുടെ ഓഫീസിൽ നിന്ന് virtual staffing എന്നുള്ള സർവീസ് വഴി നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, അപ്പൊ അതൊരു സ്മോൾ ബിസിനസ്സുകൾക്ക് ഉദ്ദേശിച്ചിട്ടാണ്, അതായത് ഒരു അല്ലേ?
സ്മോൾ ബിസിനസ്, അതെ അതായത് അതെ അതായത് ആ എൻ്റർപ്രണർക്ക് കുറച്ച് കാര്യങ്ങളങ്ങ് മാറുമ്പോൾ അയാൾക്ക് വൈകുന്നേരം ആകുമ്പോൾ ഡെയിലി റിപ്പോർട്ട് കിട്ടും, എൻ്റെ അക്കൗണ്ട്സിൻ്റെ പണികളെല്ലാം അപ് ടു ഡേറ്റ് ആണ്, പെൻഡിങ് ഒന്നുമില്ല, എല്ലാ വർക്കും കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു എം ഐ എസ് നമ്മുടെ ഓഫീസിൽ നിന്ന് സിസ്റ്റം ജനറേറ്റഡ് ആയിട്ടുള്ള ഒരു എം ഐ എസ് ഇങ്ങേർക്ക് പോകും. അപ്പോൾ ഇവർക്കറിയാം എൻ്റെ ബാക്ക് ഓഫീസിലെ വർക്കുകളെല്ലാം തന്നെ ഇപ്പുറത്ത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളത്.
അപ്പൊ ഇതില് ഇതിനൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ടല്ലോ. കാരണം ഇതിപ്പോ നമ്മൾ I T consultancy എന്നൊക്കെ പറയുമ്പോൾ I T related ആളുകൾ മാത്രമല്ലേ ഇത് ശ്രദ്ധിക്കുള്ളൂ.
അതെ അതെ
ഇപ്പൊ സാറിന് ആക്ച്വലി കുറെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, എച്ച് ആറിൽ വർക്ക് ചെയ്യണു, സി ആർ എമ്മിൽ. ഞാനൊരു I T company തുടങ്ങി, പക്ഷേ വേറെ ഡിവിഷനിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു I T അറിയാത്ത അതാണ് ഞാൻ എൻ്റെ നാട്ടിൽ മണ്ണാർക്കാടാണ് അതിൻ്റെ ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ നാട്ടിൽ ഓരോ ജോബ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ നാട്ടിൽ പോയിട്ട് തുടങ്ങിയത്. അപ്പോൾ നാട്ടിൽ തന്നെ പല ആൾക്കാർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് യു എ ഇയിലും ഒമാനിലും സൗദിയിലുള്ള വർക്കുകളാണ് മണ്ണാർക്കാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കമ്പനികൾ, ഓർഗനൈസേഷൻ. ആ, ഓ നൈസ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അതിലൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്കും സാറിനെ സമീപിക്കാമെന്ന്.
അതെ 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 അതെ.
ഓക്കെ, ഇനി അടുത്തത് ഈ നമ്മുടെ കാർഡുകളുണ്ടല്ലോ, അതായത് നേരത്തെ ബിസിനസ് കാർഡുകൾ, അതിന് പകരം you guys have digital cards എന്ന് ഞാൻ കേട്ടു.
ആ
അതായത് നമ്മൾ നേരത്തെ നമുക്ക് ഒരാളെ മീറ്റ് ചെയ്യുമ്പോൾ യാ കീപ് my card എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനം മാറി കംപ്ലീറ്റ്ലി എന്ന്, അതും ഒരു സർവീസ് ആണെന്ന് കേട്ടു. അതെന്താ അത്?
ഓക്കെ. ഡിജിറ്റൽ ബിസിനസ് കാർഡ് ഇപ്പം നമ്മളെല്ലാവരും ട്രഡീഷണലി ചെയ്യുന്ന ഒരു പേപ്പർ ബിസിനസ് കാർഡായിരിക്കും സാധാരണ ആളുകളെ കാണുമ്പോൾ കൊടുക്കുന്നത്.
ഓ,
പണ്ട് നമുക്ക് ഈ ബിസിനസ് കാർഡ് കീപ്പ് ഒരു ഒരു ഫ്ലോ ഒരു ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ചെറിയൊരു ബോക്സ്
ഇപ്പോൾ അതൊന്നുമില്ല. ആ അത് അതങ്ങനെ കീപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. നമ്മൾ കാർഡുകൾ കൊടുക്കുന്നുണ്ട്, വാങ്ങുന്നുമുണ്ട്. ഈ കാർഡ് എവിടെയാണ് പോണത്? നിങ്ങളുടെ കയ്യിൽ പക്ഷെ കാണാനില്ലല്ലോ, അല്ല?
കാർഡ് നമ്മൾ ടേബിളിലൊക്കെ വെച്ച് അങ്ങനെ ഇല്ല
എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് ഇത്രയും കാലം നമ്മൾ ഹോൾഡറിൽ ഇതെല്ലാം കീപ്പ് ചെയ്ത് വളരെ ഓർഡറിൽ വൃത്തിക്ക് വെച്ചിരുന്നതാണ്.
വെക്കുകയായിരുന്നു.
ഇപ്പോഴും കൊടുക്കുന്ന കാർഡും ഇല്ല, വാങ്ങുന്ന കാർഡും ഒന്നും കാണാനില്ല. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് അതിനൊരു സൊല്യൂഷൻ ഞാനൊരു ഡിജിറ്റൽ ബിസിനസ് കാർഡ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് കൊടുക്കുന്നത്. അതായത് അതിങ്ങനെ പല രീതിയിൽ ഇപ്പോൾ ഇത് ഇത് ഒരു വൈറ്റ് കളറിലുള്ള ഒരു ബിസിനസ് കാർഡാണ്, അല്ല നമുക്ക് മെറ്റൽ പോലെ ഇങ്ങനെ ബ്ലാക്ക് കാർഡ് അതൊക്കെ ചെയ്യാം.
ആ, ഓ, ഇത് രണ്ട് സാറിൻ്റെ തന്നെയാണ്. ആ
ആ ഇത് എൻ്റെ തന്നെ ഇത്. അപ്പോൾ ഇതിലെന്താ കാര്യം എന്ന് വെച്ചാൽ ഈ കാർഡിന് ഇത് നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായാൽ മതി.
ആ
ഈ കാർഡ് ഞാൻ കസ്റ്റമറെ കാണുമ്പോൾ ഞാൻ ഈ കാർഡ് അയാളുടെ കയ്യിൽ കൊടുക്കുന്ന അയാളുടെ ഫോണിൽ ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാ പുതിയ ഫോണുകളിലും എൻ എഫ് സി ഫീച്ചറുണ്ട്, നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ.
ഓക്കെ. ഓ
ആ എൻ എഫ് സി ഫീച്ചറുള്ള ഫോണിൽ ഇത് ഞാൻ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി.
ആ
അതായത് ഞാൻ ഇതിനെ പിന്നെ കസ്റ്റമർക്ക് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കണം, കസ്റ്റമർ കസ്റ്റമറുടെ ഫോണിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യണം.
ആ
ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പറ്റിയിട്ടുള്ളൊരു പ്രൊഫൈലിങ് ഉടനെ ഫോണിൽ ലോഡായി വരും.
ഓ
അപ്പോൾ എന്നെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിലിങ്ങും ഫോണിൽ വന്നു. ഈ ഫോണിൽ നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ ഡീറ്റെയിൽസ്, എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ്, പ്രൊഡക്ട്സ്, സർവീസ്, എൻ്റെ ഒരു വീഡിയോ കാറ്റലോഗ്, ബ്രോഷേഴ്സ്, ഇതെല്ലാം തന്നെ എനിക്കിതിൽ പ്ലേസ് ചെയ്യാം. അവിടെ
ഓ അതായത് നേരത്തെ മറ്റേ വിസിറ്റ് വിസിറ്റിംഗ് കാർഡിൽ നമ്മുടെ പേര്, address, office address, email I D, phone number ഇത്രയും ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇത് നിങ്ങളെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും,
അതെ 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 എല്ലാ ഡീറ്റെയിലും എന്നെ പറ്റിയുള്ളൊരു കംപ്ലീറ്റ് ഒരു ബയോഗ്രാഫി, കംപ്ലീറ്റ് ഒരു പ്രൊഫൈലിങ് ഫോണിൽ കസ്റ്റമർക്ക് കാണാം. അവർക്കൊരു click of button, save contact ഒരു ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഡീറ്റെയിലിംഗ് എല്ലാവരും ഫോണിലേക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റലി കാണുന്ന ആ സ്പോട്ടിൽ തന്നെ കസ്റ്റമറുടെ ഫോണിലേക്ക് എൻ്റെ നമ്പർ സേവ് ചെയ്യാൻ പറ്റി.
സേവ് ചെയ്ത് വെക്കാം.
ആ കസ്റ്റമർക്ക് അവിടെ നിന്നുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു സി ആർ എം ഫോം ഉണ്ട്, ആളുടെ പേരും ഫോൺ നമ്പറും ഇമെയിൽ എൻട്രി ചെയ്യാനുള്ളത്. അത് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ ഫോണിലൊരു മൊബൈൽ ആപ്പ് ഉണ്ടാവും. ഈ കാർഡിൻ്റെ കൂടെ നമ്മളൊരു മൊബൈൽ ആപ്പ് കൂടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അത് ആ ആപ്പിലേക്ക് അപ്പം തന്നെ അത് അപ്ഡേറ്റ് ആവും. അപ്പോൾ എനിക്ക് കസ്റ്റമറുടെ ഡീറ്റെയിൽസ് കിട്ടി. അതേപോലെ അവർക്ക് അവിടെ ലെറ്റസ്റ്റ് ചാറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ വാട്സാപ്പ് നമ്പറിൽ ഒരു ഹൈ മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് ബിസിനസ്സുകാർ കണ്ടു കഴിയുമ്പോൾ ഇവരുടെ ഡിജിറ്റലി ഇവരുടെ കോണ്ടാക്ട്സ് ഷെയർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഇവരുടെ ഈ ബ്രൗഷേഴ്സ് ബ്രൗസേഴ്സ് ഷെയർ ചെയ്യാനുള്ള ഒരു മീഡിയ എന്നുള്ളതാണ് ഈ ഡിജിറ്റൽ ബിസിനസ് കാർഡ് ഉദ്ദേശിച്ചത്.
വർക്കുകൾ.
ഞാനിത് പണ്ട് എപ്പോഴോ മനസ്സിലൊരു കാര്യം ഉണ്ടായിരുന്നു, എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ചെയ്യണം, ഏതൊരാൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ചെയ്യണം.
ആ
അങ്ങനെ എന്തോ ഒരു ആശയം കടന്നതിനാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഞാനൊരു ഒരു ഇവൻറ്റിന് പോയപ്പോൾ കാണും, അതിനെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇപ്പോൾ സാധാരണ ആളുകൾ എൻ എഫ് സി കാർഡ് എന്ന് പറയുമ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് എടുത്ത് സേവ് ചെയ്യാനുള്ളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിലുണ്ട്. പക്ഷേ അതൊന്ന് കുറേയും കൂടി ഇന്നവേറ്റീവായിട്ട് ഞാൻ ഇങ്ങനൊരു ഡിജിറ്റൽ ബിസിനസ് കാർഡ് എന്നുള്ള കോൺസെപ്റ്റ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒരു ഷോപ്പിലേക്ക് കസ്റ്റമേഴ്സ് വാക്കിൻ വരുന്ന സ്ഥലത്തേക്കാണെങ്കിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യൽ കാർഡ് കൊടുക്കൽ പ്രാക്ടിക്കലല്ല. അപ്പോൾ അവിടെ അങ്ങനെ നമ്മളൊരു ക്യു ആർ സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്.
അല്ല,
അത് കസ്റ്റമേഴ്സിന് വരുമ്പോൾ ജസ്റ്റ് സ്കാൻ ചെയ്താൽ അവർക്ക് അവിടെയുള്ള ഓഫേഴ്സ് കാണാം, അവരുടെ കാറ്റലോഗുകളെല്ലാം ഫോണിലേക്ക് സേവ് ചെയ്യാം, കോൺടാക്റ്റ് സേവ് ചെയ്യാം, അങ്ങനൊരു സർവീസ് ഉണ്ട്.
ഓ
അതേപോലെ തന്നെ അതിപ്പോൾ ആ പർട്ടിക്കുലർ ബ്രാഞ്ചിന് അവർക്കൊരു നൂറ് ബ്രാഞ്ചിലാണെങ്കിൽ ആ നൂറ് ബ്രാഞ്ചിൽ നൂറ് ക്യു ആർ സ്റ്റാൻഡ് ഉണ്ടാവും.
ആ പെർട്ടിക്കുലർ ബ്രാഞ്ചിന്റെ അല്ലെ?
അപ്പോൾ അവർക്ക് ഈ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കീപ്പ് ചെയ്യലും അതിൻ്റെ അപ്ഡേഷനൊക്കെ വളരെ ഈസി ആയിട്ട് ഫോണിൽ തന്നെ അവർക്ക് ഇതിലെ കണ്ടൻറ്റുകൾ അപ്ഡേറ്റ് ചെയ്യാം.
ഈ ബ്രോഷറൊക്കെ കൊടുക്കുന്നതിന് പകരം
കൊടുക്കുന്നതിന് പകരം ഡിജിറ്റലി ബ്രോഷർ കൊടുക്കുക, ഇതിലെ കണ്ടന്റ് എല്ലാം തന്നെ അവർക്ക് ഫോണിൽ നിന്നുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇതിൻ്റെ പല വേർഷൻസ് ഉണ്ട്. ഇപ്പോൾ റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റ് മെനു, ഇപ്പോൾ നമ്മൾ പല റെസ്റ്റോറൻറ്റിലും പോയാൽ മെനു നമുക്കൊരു ക്യു ആർ സ്കാൻ ചെയ്താൽ മെനു മൊത്തം കാണാം.
വരാൻ പറ്റും.
അപ്പോൾ അതേപോലുള്ള അങ്ങനെ പല വേർഷൻസ് നമ്മൾ അതിൻ്റെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
സംസാറിന്റെ ഫാമിലിയെ കുറിച്ച് പറയും.
ഫാമിലി, ഭാര്യ, രണ്ട് മക്കൾ. മൂത്താൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു, ചെറിയ ആൾ ദേവമാതയിൽ ഏഴാം ക്ലാസ് പഠിക്കുന്നു, മൂത്താൾ സെൻറ്റ് തോമസിലാണ്. പിന്നെ അച്ഛനമ്മ, അച്ഛൻ ആർമിയിലായിരുന്നു, ക്യാപ്റ്റനായിട്ട് റിട്ടയർഡായി. അമ്മ ഹൗസ് വൈഫാണ്. രണ്ടാളും ഹെൽത്തി ആയിട്ട് ഇരിക്കണു. അവർ വീട്ടിൽ നാട്ടിൽ മണ്ണാർക്കാടാണ്. പിന്നെ ബ്രദറ് ഫാമിലി, ബ്രദറ് യു കെയിലാണ്. അപ്പോൾ ആളിപ്പോൾ ലീവിൽ വന്നിട്ടുണ്ട്. ആളും ഫാമിലിയും കൊച്ചിയിൽ സെറ്റിൽഡാണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബം എന്നുള്ളത്.
മക്കളൊക്കെ ഐ ടിക്കാരാവാനുള്ള പ്ലാനാണോ?
മക്കൾ മൂത്ത ആൾ ഐ ടിയിലേക്ക് വരും തോന്നുന്നില്ല. ആൾ കൊമേഴ്സാണ് ആളുടെ താല്പര്യം.
താല്പര്യം
അപ്പോൾ ആൾ ആ ലൈനിലാണ് പോകുന്നത്. ചെറിയ ആൾ മിക്കവാറും ഇതിലേക്ക് തന്നെ ആയിരിക്കും. ആളുടെ ഒരു രീതികളൊക്കെ ഇതുവരെ കണ്ടത് വെച്ചുകൊണ്ട് ആളാണ് വീട്ട് ടെക്കി, വീട്ടിലെ ടെക്കി ആളാണ്.
കണ്ടിട്ട്. ഓക്കെ, അപ്പൊ ഇനിയും ടെക്നോളജി കൂടുതൽ എന്താ പറയാ അപ്ഡേറ്റഡ് ആയിട്ട് ബാക്കിയുള്ളവരെ അവരുടെ ഓൺടർപ്രണേഴ്സിനെയും അവരുടെ ബ്രാൻഡ്സിനെയും സഹായിക്കാൻ സാറിന് ഒരുപാട് കാലം പറ്റട്ടെ.
അതെ,
Thank you so much ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്.
okay, thank you, thank you.